നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ധനം കൊണ്ടും മറ്റുള്ളവർക്ക് സേവനം ചെയ്യാം. അർഹരായ നിർധനർക്ക് ജീവിതാവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ ധനം നൽകുന്നത് തന്നെ ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ചികിത്സ, വിദ്യാഭ്യാസം, ഭക്ഷണം എന്നിവ ആവശ്യമായ നിർധനർക്ക് നമ്മുടെ ധനം ഉപയോഗിച്ച് അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതും മഹത്തായ സേവനമാണ്. ക്ഷേത്രം, ധർമ്മസ്ഥാപനങ്ങൾ, ഗ്രന്ഥശാലകൾ തുടങ്ങിയവയ്ക്ക് ധനസഹായം ചെയ്യാം. പ്രകൃതി സംരക്ഷണം, ഗോസംരക്ഷണം തുടങ്ങി നിരവധി സത്കർമ്മങ്ങൾക്കായി ധനം കൊണ്ട് സേവനം ചെയ്യാനാകും. ഇങ്ങനെ ധനമുള്ളവർ അതുപയോഗിച്ച് നാനാതരത്തിലുള്ള സേവനം ചെയ്യാൻ പ്രാപ്തരാകുന്നു. ഇത്തരത്തിൽ ധനത്തെ ഉപയോഗിച്ചാൽ ധനികന്റെ ധനം ധന്യമാകും, ധനികനും ധന്യമാകും. ശരീരം, വാക്ക്, മനസ്സ്, ധനം തുടങ്ങി ചതുർമുഖമായ സേവനങ്ങളിൽ ഏതെങ്കിലും ഒന്നുകൊണ്ടെങ്കിലും സേവനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതവും ധന്യമാകും. അതിനാൽ നമ്മുടെ ജീവിതയാത്ര സേവനമെന്ന രാജപാതയിലൂടെ തന്നെയാകാം. ഇനി ഗുരുവചനം കേൾക്കാം.
ദുരിതങ്ങളുടെ വേര് മമതാബന്ധങ്ങളാണ്. ശ്രീബുദ്ധൻ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ത്രികാലജ്ഞാനികളായ മഹാഗുരുക്കന്മാർ തങ്ങളുടെ ആത്മബോധത്തിലൂടെ ഈശ്വരന്റെ സാന്നിധ്യം നിരന്തരം തിരിച്ചറിയുന്നവരാണല്ലോ. ഭഗവാൻ ഏത് രൂപത്തിൽ, ഏത് നാമത്തിൽ, ഏതൊക്കെ ദേശത്ത് വിളങ്ങുന്നുവെന്നും കാലാന്തരങ്ങളിൽ ഭഗവാന്റെ ശക്തിവൈഭവം നിറയുന്നത് ഏതൊക്കെ ക്ഷേത്രങ്ങളിലായിരിക്കുമെന്ന് വരെ മുൻകൂട്ടി തിരിച്ചറിയുന്നവരാണല്ലോ ആത്മജ്ഞാനികളായ മഹാഗുരുക്കന്മാർ. ഇവിടെ ശ്രീനാരായണ ഗുരു പുനഃപ്രതിഷ്ഠ നടത്തി നിർമ്മിച്ച അരുമാനൂർ ശ്രീ നയിനാർ ശിവക്ഷേത്രത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ ചരിത്ര കഥകളുണ്ട്. അരുമാനൂരെന്ന ഗ്രാമത്തിലെ ഓരോ ജനിമൃതികളിലും മഹാദേവന്റെ ചൈതന്യമറിഞ്ഞനുഭവിക്കാനുള്ള നിയോഗമുണ്ടായി എന്നു തന്നെ പറയാം. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ സ്പർശനത്താൽ പുനർനിർമ്മിതമായ ഈ ക്ഷേത്രം അരുമാനൂരിന് ഋതുഭേദങ്ങളില്ലാത്ത ഉത്തരായനകാലം നൽകുന്നു എന്നതാണ് സത്യം. ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളുടെ ഇടവേളകളിൽ ശ്രീനാരായണ ഗുരുവും ധ്യാനിക്കുവാനുള്ള ഇടങ്ങളിലൊന്നായി അരുമാനൂരിലുമെത്തി. ശിവപാർവതി ചൈതന്യം തിരിച്ചറിഞ്ഞ് ക്ഷേത്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഗുരു തുടക്കം കുറിക്കുകയായിരുന്നു. അരുമാനൂർ ശ്രീ നയിനാർ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതരായിട്ടുള്ള നായിനാരും നാച്ചിയാരും കിരാതവേഷത്തിൽ ഭക്താനുഗ്രഹത്തിനായി പുറപ്പെടുന്ന ഭാവത്തിൽ സങ്കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്.
അർജുനനെ പരീക്ഷിച്ച് തന്നെക്കാൾ ഒരു വില്ലാളിയില്ലെന്നുള്ള അഹങ്കാരം ശമിപ്പിച്ച് പാശുപതാസ്ത്രം നൽകുന്നതിന് പാർവതിയുടെ പ്രേരണപ്രകാരം ശിവനും ഭഗവതിയും കാട്ടാളവേഷം ധരിച്ച് പുറപ്പെടുന്ന ഭാവത്തിലാണ് ഇവിടെ നായിനാർ നാച്ചിയാർമാരെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അർജുനന് അഭീഷ്ടസിദ്ധിയുണ്ടായത് പാർവതിയുടെ പ്രേരണ കൂടിക്കൊണ്ടായിരുന്നത്രേ. ഇവിടെ നായിനാർ ദേവന്റെ അനുഗ്രഹാശിസുകൾ ലഭിക്കുന്നതിന് നാച്ചിയാർ ഭഗവതിയെ കൂടി ഭജിച്ച് പ്രസാദിപ്പിക്കേണ്ടതാണ്. ശ്രീ നയിനാർ ദേവനെയും നാച്ചിയാർ ഭഗവതിയെയും അല്പം പോലും അഹങ്കാരമില്ലാതെ ഹൃദയപൂർവം ഭജിച്ച് പ്രസാദിപ്പിച്ചാൽ ധാർമ്മികമായ എല്ലാവിധ അഭീഷ്ടങ്ങളും ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഭക്തജനങ്ങൾക്ക് നിത്യേന അനുഭവത്തിലുള്ള യാഥാർത്ഥ്യമാണത്. ഇവിടെ എല്ലാ വർഷവും ആയില്യപൂജ നടത്തി വരാറുണ്ട്. നാഗദൈവങ്ങൾക്ക് നൂറും പാലും അഭിഷേകങ്ങളും നടത്തുവാൻ നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. കിരാതഭാവത്തിൽ കുടികൊള്ളുന്ന ദേവനും ദേവിക്കും ഉപദൈവങ്ങളായ നാഗങ്ങൾക്കും സർവാചാരാനുഷ്ഠാനങ്ങളോടുകൂടി അതിപ്രാധാന്യത്തോടെ തന്നെയാണ് ഇവിടെ പൂജ നടത്തി വരുന്നത്.
താലങ്ങളിൽ അവിലും നാളികേരവും പഴവും നിറച്ച് നാഗദൈവങ്ങൾക്ക് നിവേദ്യമായി നിരനിരയായി വച്ച് സർവദോഷ പരിഹാരങ്ങൾക്കും പാപമോക്ഷങ്ങൾക്കും വേണ്ടി ഭക്തജനങ്ങൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രത്തിന് കിഴക്കുവശത്തുകൂടി ഒഴുകുന്ന പുഴ ക്ഷേത്രക്കുളമായി സങ്കൽപ്പിക്കുന്നു. അരുമാനൂർ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന പുഴയും അരുമാനൂർ ക്ഷേത്രവുമൊക്കെ പൂർവ്വസ്മൃതികളിൽ അനിർവചനീയമായ പ്രകൃതിയുടെ സുന്ദര കേദാരഭൂമിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കാൽപ്പനികതയുടെയും ഭക്തിയുടെയും ആനന്ദത്തിന്റെയും താളവും ലയവുമുണ്ടായിരുന്ന ഈ ഭൂമിയുടെ പല ഋതുസംക്രമങ്ങളും അനുഭവിച്ചറിയാൻ മഹാകവി കുമാരനാശാനെ പോലെ പല വിഖ്യാത കലാകാരന്മാരും സന്ദർശനം നടത്തി അരുമാനൂരിനെ പുണ്യഭൂമിയാക്കി മാറ്റിയിരുന്നുവെന്നാണ്. ക്ഷേത്രത്തിനു പുറത്തായി ശ്രീനാരായണ ഗുരുദേവനും ഒരു ക്ഷേത്രം ഭക്തർ സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഗുരുദേവന് നിത്യപൂജകൾ നടത്തിവരുന്നുണ്ട്. അരുമാനൂരിന്റെ സന്ധ്യകൾ ശിവമന്ത്രങ്ങളാൽ നിറയുമ്പോൾ ദേവനും ദേവിക്കും ദീപാരാധന വേളയായി.
ഇഹത്തിലും പരത്തിലുമുള്ള മോക്ഷമാർഗങ്ങൾക്കായി ദേവിയിലും ദേവനിലേക്കും ലയിച്ചു ചേരുവാനായി പ്രകൃതിയും മനുഷ്യരും മന്ത്രാക്ഷരങ്ങളാൽ മുഴുകി. ഇനി സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ ദേവനായ ആദികൈലാസനാഥന്റെ നടനഭൂമിയാകുന്നു അരുമാനൂരിന്റെ ഹൃദയം.